Hello guys, welcome back to my channel Alfoos world. Hello പറഞ്ഞേ. ഹായ് ഗൈസ്. അപ്പോൾ മിമി വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ now we are going to Thundukazhakku. നമ്മൾ ഇന്ന് തുണ്ടുകിഴക്കേ പോവാണ് ഗൈസ്. പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ആ, വല്യാപ്പിയുടെ ആണ്ടാണ്. അതായത് വലിയ വല്യാപ്പി, എനിക്ക് ഉമ്മയുടെ വല്യാപ്പിയുടെ ആണ്ടാണ്. ആ, മിമിക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ മരിച്ചതാണ് വല്യാപ്പി. അപ്പോൾ ഇന്ന് വല്യാപ്പിയുടെ ആണ്ടാണ്, സാറ്റർഡേ. അപ്പോൾ now we are going to ആണ്ട്. ആഹാ. അപ്പോൾ അതേണ്ട ചെറിയ സന്തതി ഇന്നലെ വൈകിട്ട് പോയപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. കുഞ്ഞുമൊക്കെ ഇന്നലെ വൈകിട്ട് പാനൂരോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ദാണ്ടെ മിമി മിമി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടല്ലേ. മിമി മോളാണോ? എന്തുവാ കുടിക്കുന്നത്? ചായയാണ് ഗൈസ് കുടിക്കുന്നത്. ചായ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ മിമി ഹലോ. അപ്പൊ നമ്മൾ കുമാരകോടി എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്. അപ്പോൾ ദേ നമ്മൾ രാവിലെ എത്തിയപ്പോഴത്തേക്കും ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മറ്റും എളാമാമാരൂടി ഇരുന്നിട്ട് സാമ്പാർ അവിയലിനുള്ള സംഭവമൊക്കെ അരിയുന്നുണ്ട്. പിന്നെ എല്ലാ പിള്ളേരുടെ സെറ്റൊക്കെ ഒരുവിധം. പിന്നെ നമ്മൾ വന്ന് കയറിയതേ ഉള്ളൂ. പിന്നെ ഷാഫി കാണിക്കാൻ പറഞ്ഞാൽ അവനെയും കാണിച്ചു. പിന്നെ വല്യമ്മായും എളാപ്പായും ഇവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കള ചെന്നപ്പോൾ ദാണ്ടേ മാമി ഇരുന്ന് തേങ്ങ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നേ അതും വീഡിയോ എടുക്കാമെന്ന്. പിന്നെ നമ്മൾ വല്യമ്മീൻ്റെ അടുക്ക വന്നു, എളാമായ എടുത്തു, എന്നിട്ട് എല്ലാവരെയും എടുത്തു. അപ്പോൾ വല്യമ്മി അവിടെ ഇരുന്ന് ഭയങ്കര സങ്കടം പറച്ചിലായിരുന്നു. വല്യമ്മി എല്ലാവരും അങ്ങ് പോവാ, വല്യമ്മീനെ ഒറ്റയ്ക്ക് ഇട്ടിട്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് എൻ്റെ പിള്ളേരെല്ലാം ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആണ്ടെ നമ്മുടെ എളാപ്പായും റൈസും ഒക്കെ വന്നിട്ടുണ്ട്. ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഒത്തിരി ദിവസം മുമ്പ് എടുത്തതാണ്. കാരണം ഞാൻ ക്യാമ്പിന്, അതായത് എസ് പി സിയുടെ ജില്ലാ ക്യാമ്പിന് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയത്. അപ്പോൾ അതാണ്ട് രണ്ടെണ്ണവും കൂടി ഇവിടെ ഇരുന്ന് അടിയിടുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പുറത്തോട്ട് ചെന്നാൽ പണിയെടുപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഗൈസ്.
അതാരാ? എന്താ പറ്റി ഡൈഹു? എന്താ പറ്റി? മുട്ടായി വേണോ? മുട്ടായി വേണോ ഡൈഹു? അതി റൈഷു ഡോണ്ട് ഇറങ്ങ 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 ഇറങ്ങ.
എവിടെ? അപ്പൊ ഗൈസ്, ഇപ്പൊ ദേ നിയാത്തിന്നും പറഞ്ഞ് ഓടി വന്നത് നമ്മുടെ അഞ്ചു കുഞ്ഞുവിൻ്റെ മൂത്ത സന്തതിയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മീമി എന്നെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. അവൻ അവൻ്റെ കർത്തവ്യം കൃത്യമായി പാലിച്ചു. അപ്പോൾ ഞാൻ വെള്ളോട്ട് ഇറങ്ങിയപ്പോൾ ദാണ്ട് നമ്മുടെ ബിരിയാണി ചെമ്പ് വന്നിട്ടുണ്ട്. അപ്പം അത് ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുഞ്ഞിയും മമ്മുക്കൊച്ചായും. അങ്ങനെ ദാണ്ടെ കുഞ്ഞിയാണെങ്കിൽ ഓരോ പാത്രവും സാധനമൊക്കെ എടുത്ത് അപ്പോഴത്തേക്കും ഇവൻ എൻ്റെ കൂടെ വീഡിയോ എടുക്കാമെന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ചെറുക്കൻ ഓടി. പിന്നെ മമ്മുക്കൊച്ച യോയോ ഒക്കെ കാണിച്ച് അങ്ങനെ ഇങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മൾ തിരിഞ്ഞ് നടന്ന് ഇവിടെ പെണ്ണുങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നു ഗൈസ്. ഇങ്ങനെ എന്താ എല്ലാവരും ഇങ്ങനെ കൂടിയിരുന്ന് ആ ഒരിത് ഇല മടക്കുന്ന അങ്ങനെ ഒരു അതൊക്കെ ഒരു ഞങ്ങൾ മിക്കപ്പോഴും കൂടുമ്പോൾ ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ആണ്ടിൻ്റെ ആ ഒരു രീതിയിൽ എല്ലാവരും ഒന്നിച്ച് വന്നിട്ട് പിള്ളേരെ കൊണ്ടുവരെ പണിയെടുപ്പിക്കുകയാണ് ഗൈസ്. ബാലവേല എന്ത് ചെയ്യാനാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ചെന്നാൽ എല്ലായിടത്തിനും കിട്ടുന്നത് കൊണ്ട് ആരും മിണ്ടാതിരുന്ന് ചെയ്തു. വലിയവരും കൊച്ചുങ്ങളും എല്ലാവരും ചെയ്തിട്ട് പിന്നെ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ദേ ഇവിടെ സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ദേണ്ടേ മീമിയും അതിയും എല്ലാവരും കൂടി ഒന്നിച്ചിരിപ്പുണ്ട്. അതിക്ക് ഒരാളുടെ കയ്യിൽ നിന്നൊരു പിച്ച് കിട്ടിയതിൻ്റെ ഹാങ് ഓവറാണ്. അതായത് നമ്മുടെ മമ്മുക്കൊച്ചാടെ മോടെ കയ്യിൽ നിന്നൊരു പിച്ച് കിട്ടി, അതിൻ്റെ ഹാങ് ഓവർ ഇരിക്കുവാണ്. ഞങ്ങൾ അവസരം കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കും, അത് വേറെ കാര്യം. പിന്നെ വേണ്ട എല്ലാവരും അടുക്കളയിലോട്ട് കയറിപ്പോന്ന് ഓരോരുത്തർ പെൺപിള്ളേരോടെല്ലാം പറഞ്ഞു പോയി പണി ചെയ്യ്, പാത്രം കഴുകുക, അങ്ങനെ കുറേയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ നമ്മുടെ മുസ്ലിയാർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദുആ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഹാളിലൊക്കെ വന്നിരുന്നു, കസേരയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അടുക്കളയിൽ എളാപ്പ ദേ ചായ കുടിച്ചുകൊണ്ട് വരുന്നു. അടുക്കളയിൽ നമ്മുടെ ചീരണിയും സാധനമൊക്കെ സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇനി അതുകൂടി നോക്കണം.
അപ്പോൾ ഗൈസ് താണ്ടെ അങ്ങനെ നമ്മുടെ ചീരണിയൊക്കെ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. പഴവും ഈന്തപ്പഴവും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ അതേ മാമി എല്ലാവരും റെഡിയായിട്ട് ഒന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ആ അത്രയും പ്ലേറ്റിൽ ആ ഒരു ഈന്തപ്പഴം കൊള്ളാത്തത് കൊണ്ട് മിമി അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നെ റൈഹു ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ തിരക്കിലായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ചീരണി മൊത്തം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം.
ആമീൻ പിടി.
ആമീൻ ആമീൻ പറ. ആമീൻ
اللهم أوصل بلغ جميع ثواب ما قرأنا من القرآن العظيم وما صليناه على النبي الكريم. هذه هدية واصلة ورحمة نازلة وبركة كاملة ومنزلة قريبة منا إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم
ആമീൻ പറ. ആമീൻ.
خصوصا إلى حضرات أصحابه البدر.
അങ്ങനെ ദാണ്ട് നമ്മളിവിടെ ചീരണി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അലുവ, തണ്ണിമത്തൻ, പഴം, കൽക്കണ്ടം മുന്തിരി, ഈന്തപ്പഴം, ആപ്പിള്, അങ്ങനെ പല സാധനങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊക്കെ എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഇതുമുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഐറ്റം തണ്ണിമത്തനുണ്ട്, പിന്നെ മുന്തിരിയുണ്ട്, അങ്ങനെ പലതരം ഐറ്റംസാണുള്ളത്. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ ഒരു ട്രേക്കകത്തും അല്ലാണ്ടും വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ദാണ്ടെ ഒരാളിവിടെ വന്ന് സത്യാഗ്രഹമൊക്കെ ചെയ്തിരിക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ആ അതറിഞ്ഞൂടാ. അവസാനം ഷേപ്പുള്ള തണ്ണിമത്തന് വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയാണ് ആൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഇപ്പുറത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളമാണ്. അതായത് നമ്മൾ ഈ ചീരണി കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും കുടിക്കാനുള്ള വെള്ളമാണ്. പിന്നെ മറ്റു മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും സാധനമൊക്കെ റെഡിയാക്കിയിട്ട്, അതായത് കടുക് താളിക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഒത്തുകൂടുന്നതിലൊരു ദിവസമാണിത്. നമ്മൾ നോർമലി പെരുന്നാൾ, അതുപോലെ തന്നെ ആണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഒത്തുകൂടുന്നത്. അതുപോലെ എല്ലാവരും എന്താ പറയുക, ഒന്നിച്ചിരുന്ന് ദുആ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണം ഉപ്പാടെ ഖബറിലേക്ക് കിട്ടുമെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പടച്ചോൻ അത് അങ്ങനെ തന്നെ സാധിച്ചു തരട്ടെ എന്നാണ് എല്ലാവരുടെയും ദുആ. അങ്ങനെ ചെയ്യണ്ടേ, നമ്മൾ ഇവിടെ ദുആ കഴിയാൻ സമയമായപ്പോൾ നമ്മളിതെല്ലാം എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞി അടുക്കള വന്നിട്ടിങ്ങനെ നമ്മളെ ട്രോളുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുവെക്കുകയാണ്. അപ്പോൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുആ കഴിയുമ്പോൾ എടുത്ത് അപ്പുറത്തോട്ട് കൊടുക്കാൻ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് അപ്പുറത്തോട്ട് എടുത്ത് വെക്കുക സാധനങ്ങൾ.
അമ്മ, എനിക്കൊരു അലുവായും രണ്ട് മുന്തിരി.
അപ്പോൾ ദുആ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവർക്കും ചീരണിയൊക്കെ കൊടുത്തിട്ട് ബാക്കി ഇപ്പുറത്തിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ചീരണിയൊക്കെ കൊടുക്കുകയാണ്. പിന്നെ പുറത്തോട്ടും കൊണ്ടുപോകുന്നുണ്ട് ചീരണി.
മാമിച്ചി ഞാനങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു നിൽക്കുവാ.
ഗൈസ്, അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കളയുടെ കോലമാണ്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവച്ച സാധനമെല്ലാം അൽഹംദുലില്ലാ എല്ലാവരും തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതെല്ലാം എല്ലാവരും തിന്നുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മൾ എന്താ പറയുക, ആ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം കുഞ്ഞു ഇവിടെ നിന്ന് കൽക്കണ്ടം മുന്തിരിയൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ നാത്തി എനിക്ക് എള്ളലുവ ഉണ്ടായിരുന്നു ഗൈസ്, പക്ഷേ അത് പെട്ടെന്ന് തീർന്നു പോയി, നമുക്ക് എല്ലാവർക്കും ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ഒരു ഒരു കഷ്ണം അങ്ങോട്ട് എടുത്ത് കഴിച്ച് അപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ അതും കൊണ്ട് അതിയെ തപ്പി നടക്കുമായിരുന്നു. അതിയെ കണ്ടില്ല. അവസാനം അതെൻ്റെ വായിലോട്ട് തന്നെ പോയി.
മറ്റേ ഈ മടിയിരിക്കുന്നതിനെ എടുത്ത് ദൂരോട്ട് ഒതുക്കി.
ഇങ്ങനെ ഞങ്ങൾക്ക് കളയാനൊക്കെ. ഏ ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു, ഏ ടാറ്റ പറഞ്ഞു.
എന്തോ തിന്നുന്ന അലുവ ഇറക്കിയിട്ട് പറഞ്ഞാ മതി.
അലുവ
അല്ല,
ഏ ഇടുപ്പലൊക്കെ.
അതേ മറ്റോ മറ്റേ അപ്പൊ ഈ ഷിഫ് വെക്കുന്ന എങ്ങനെ? കണ്ടു, അത് വീഡിയോ എടുക്കാതെ പോത്തില്ല കുഞ്ഞ്.
ഇന്നേ മറ്റേ
ആ എപ്പോഴാ ഇങ്ങോട്ട് വന്ന?
പൊടി വെള്ളം അടുപ്പേ വെക്കണ പോലെ ഞാനിവിടെ നിൽക്കുക.
ഏ ഇതുപോലെ മറ്റേ കൊച്ചാട പോക്കിന് തേങ്ങ മറ്റേ ഞാൻ കഷ്ടപ്പെട്ട് തിരുവേ തേങ്ങ കുഞ്ഞു തെളിവ് എവിടെ?
ഇപ്പൊ തെളിവുണ്ടോ ഞാനിവിടെ നിൽക്കുന്നത്?
തെളിവുണ്ട് തെളിവുണ്ട്.
അല്ലേ മാമി? ആരെങ്കിലും കാണുന്ന തീ മൂട്ടി നിന്നിട്ട് ഞാനിത് തീ കത്തിക്കുന്നു. ഇല്ലില്ല.
ആദ്യം തന്നെ അങ്ങ് കേറി ഇരുന്ന്
എടി, ഇത് ചെറുക്കം കൂട്ടർ ആദ്യം കയറണമെന്നല്ലേ ആണ്ടായിരുന്നു, അറിഞ്ഞില്ല.
പിന്നെ ആണ്ടിനല്ലേ ചെറുക്കാൻ കൂട്ടര്.
അസ്തഗ്ഫിറുല്ലാ. ദാ.
എന്നാ കുഞ്ഞു എനിക്ക് സീറ്റ് അപ്പോൾ ഇരിക്ക്, എന്തായാലും ഇവരെല്ലാം ഇരുന്ന്.
എടേ, ഇല്ലേ ഇത്?
അവനാ പറഞ്ഞത് അങ്ങനെ എടുത്ത്.
ഇവിടോട്ട് മുഖം കാണിക്കുന്നത് എന്തുവാ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അച്ചാർ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കത് തൊട്ട് നോക്കൽ തന്നെയാണ് പണി. അപ്പോൾ എനിക്ക് ഈന്തപ്പഴം കിട്ടിയോന്നൊക്കെ ഞാൻ തോണ്ടി നോക്കുകയാണ്. ഒരു ഈന്തപ്പഴം കിട്ടി ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ നമ്മുടെ മമ്മുക്കൊച്ച ചോറുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മീമിയാണ് ഈ വീഡിയോ എടുത്തത്. അതായത് പാചകപ്പുരയുടെ അവിടെ പോയി നിന്ന് മീമി എടുത്തത്. അതായത് ഈ ചെമ്പൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് പോയി നിന്ന് എടുത്തതാണ് മീമി. പിന്നെ അതേ മൂത്താപ്പ ഇവിടെ ചോറ് കോരുന്നു. അങ്ങനെ കുറേ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദാണ്ട ഈ ഇഷ്ടംപോലെ അച്ചാർ ഇരിപ്പുണ്ട്, കച്ചമ്പർ ഇരിപ്പുണ്ട്, ഇതെല്ലാം ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തിന്നാനിരുന്നു. അപ്പോൾ അപ്പുറത്തെ വശത്തുനിന്ന് യാസ് മൂത്താപ്പ വിളമ്പിക്കൊണ്ട് വരികയാണ്, അല്ലാണ്ട് ഒരു രക്ഷയില്ല. ഞാൻ കുറേ നേരം കൊണ്ട് ഇപ്പുറത്ത് ഇരിക്കുകയാണ്, ആരും എനിക്ക് വിളമ്പി തരാനില്ല. അവസാനം വിളമ്പി കൊടുക്കുന്നവരുടെ വീഡിയോ എടുത്ത് ഞാൻ സമാധാനിച്ചു എന്നതാണ് സത്യം.
കറലില്ലാന്ന്. നമ്മുടെ അതിനകത്ത് ഒരു കഷ്ണം വിട്ടു അവന്റെ വേണം. ഒരു ഒരു കഷ്ണം ഒരു കഷ്ണം എടുത്ത് അങ്ങനെ
അടിപൊളി
കഴിക്കോ?
ഗൈസ്, അപ്പോൾ ദാണ്ടെ വൈകുന്നേരം ആയപ്പോൾ നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തു എന്നാൽ രാത്രിയിലത്തെ ഫുഡും കഴിഞ്ഞ് എല്ലാവർക്കും വീട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ ദാണ്ടെ ഇവിടെ ഉള്ളി പൊളിക്കലൊക്കെയാണ്. നമുക്ക് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൗണ്ടൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല. നമ്മളെപ്പോഴും ഉള്ളതാണ്, ആണ്ട് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും കൂടി കൂടിയിട്ട് അടിച്ചു പൊളിച്ചിട്ട് അന്ന് രാത്രി പോകാം. കാരണം നമ്മളിങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ വളരെ കുറവാണ്. നമ്മളപ്പോൾ എന്നൊന്നും ഇങ്ങനെ കൂടുന്നില്ലല്ലോ. ഇപ്പോൾ മന്ത്ലിയോ ഇല്ലെങ്കിൽ ഇയറിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ അല്ലേ ഇങ്ങനെ കൂടാറുള്ളൂ. അപ്പം മാമിച്ചി പോയിട്ട് ബോക്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ കിടന്ന് പിള്ളേരൊക്കെ തിമിർക്കുവാണ്, ഭയങ്കര ഡാൻസും. നമ്മൾ അദിയും എല്ലാവരും ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസാണ്. റൈഹു, അദി എല്ലാവരും ഭയങ്കര ഡാൻസാണ്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കായിരുന്നു. എന്താ പറയുക ഗൈസ്, അതിൻ്റെ ആ ഒരു വൈബ് അതൊന്ന് വേറെയാണ്. പിന്നെ പേഴ്സണലി എല്ലാവരും ഇങ്ങനൊരു കാര്യം ഒത്തിരി ഇങ്ങനൊരു ഇതിലൊത്തിരി സന്തോഷിക്കുന്നവരാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും. അപ്പോൾ അതേണ്ട എല്ലാവരും ഇങ്ങനെ നിരന്നിരുന്നിട്ട് പിള്ളേരുടെ ഡാൻസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന്, അപ്പോൾ കുഞ്ഞു കുട്ടികളൊട്ട് വലിയവർ വരെ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളെ കൊണ്ട് എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കുക. കാരണം ചിലപ്പോൾ നാളെ നമുക്ക് അതിനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴാണോ അതൊരു കുഞ്ഞി കാര്യമാണെങ്കിൽ പോലും അത് സാധിച്ചു കൊടുക്കുക. അതിപ്പോഴല്ലേ പിന്നെ എപ്പോഴാണ് ആവുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പം നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് എന്താ കൂടുതലും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലാണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് വിഷമിച്ചിരിക്കാതെ നമ്മൾ നാളെ എന്താ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അതാണ് എൻ്റെ പോളിസി. ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒട്ടുമിക്കവരുടെയും പോളിസി അതാണ്. പിന്നെ ചിലർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പഴയതൊക്കെ ആലോചിച്ചിരുന്ന് അവരെ നമ്മൾ അതിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി നല്ലതായിട്ട് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കുന്നുമുണ്ട്.
ആമക്കുറുമി ദൂരത്ത് വെച്ച ചെല്ലക്കിളി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ ഇളങ്ങോ പറഞ്ഞില്ല.
അപ്പോൾ ദാണ്ടെ എല്ലാവരും ഇവിടെ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണ്.
താഴെ കൊളുത്തൊരു വെള്ളത്തും വെത്തി വെച്ച ചെല്ലക്കിളി ഭൂമിയ പാടങ്ങോട് അത്രയും വെറ്റിലയിട്ടു വെച്ച ഉണ്ണിളമ്പാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചോറിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ യോമൻ ചിരിയോടെ കൊഞ്ചി കളിയാടി മറയും. ഉയർന്നു വാ ഉയർന്നു വാ മലകളെ ഉയർന്നു ഇലകളെ നീ ഉണർന്നു.
അത് ഞാൻ ആലോചിക്കും ഏത് പാട്ട് പാടണമെന്ന്.
എന്ത് വിധി ഇത്? പാടിക്കേ.
ഐസു ലായില മാത്രമേ
വർഷമേറിയോൻ റൂഹാലെ നിന്നെ തൊടുന്നതും യോജിച്ചു തമ്മിലോർന്നു നാം പ്രേമക്കടലിലാഴ്ന്നതും അരിശിന്റെ നാഥനായവൻ കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഖലീലായവൻ ഇഹ പരലോകനായകൻ തൊട്ടേലുറങ്ങും പത്തിലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നീരിന്നാദിയേ നിന്നാലെ ഞാൻ പിരിഞ്ഞതും
കിടക്കണോ
പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്നു തുമ്പിയെ പുന്നാര പൊന്നു ബീവിയെ.
അപ്പോൾ ഗൈസ്, താണ്ട് ഇവിടെ എല്ലാവരും അങ്ങോട്ട് പാടി ഇങ്ങോട്ട് പാടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കൽ അടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആണ്ടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നു, രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നു, പിരിയുന്നതാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ടാറ്റാ.